ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയോട് ഫിദാമേടത്തെ വിളിച്ച് സംസാരിക്കാമെന്ന് വരുൺ വാശി പിടിക്കുന്നത് പോലെ സംസാരിക്കുമ്പോൾ രാധിക പറഞ്ഞു, വേണ്ട വരുൺ, ഇപ്പം നമ്മൾ കണ്ടിട്ട് പോകുന്നതല്ലേ ഉള്ളൂ. അപ്പോഴും വരുൺ വീണ്ടും നിർബന്ധം പിടിച്ചു. അതങ്ങനെയല്ല, നമുക്ക് എന്തായാലും ഫിദാമേടത്തെ വിളിച്ച് ആ സാരി ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് ചോദിക്കാമെന്ന് പറഞ്ഞ് വരുൺ വീണ്ടും നിർബന്ധത്തോടെ തന്റെ ഫോൺ അന്വേഷിച്ചു. ഫോൺ വണ്ടിയുടെ ഡാഷ്ബോർഡിലും മറ്റുമെല്ലാമായിട്ട് ചെക്ക് ചെയ്തിട്ടും എങ്ങും തന്നെ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉടനെ വരുൺ വല്ലാത്ത ടെൻഷനോടെ രാധികയോട് പറഞ്ഞു, അയ്യോ രാധിക, ഞാൻ എന്റെ ഫോൺ ഫിദ മേഡത്തിന്റെ വീട്ടിൽ വെച്ച് അവിടെ എവിടെയോ വെച്ച് മറന്നുപോയല്ലോ എന്ന് ടെൻഷനോടെ വരുൺ പറയുമ്പോൾ രാധിക പറഞ്ഞു, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്നാൽ നമുക്ക് തിരിച്ചു പോയി ആ ഫോൺ എടുത്തിട്ട് വന്നാലോ എന്ന് വരുണിനോട് രാധിക അന്വേഷിച്ചു. വരുൺ പറഞ്ഞു, ആ അതാ നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഫോണില്ലാതെ നമുക്കൊന്നും പറ്റില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഇത്ര ധൃതി പിടിച്ച് പോന്നിട്ട് ഉടനെ തന്നെ തിരിച്ച് പോവുകയല്ലേ വരുൺ എന്ന് ചോദിച്ചതും രാധികയോട് വരുൺ പറഞ്ഞു, അതിപ്പോൾ നമുക്ക് ഫോണില്ലാതെ ഒരു കാര്യം സാധിക്കില്ല, അപ്പൊ പിന്നെ തിരിച്ച് ചെല്ലാതെ രക്ഷയില്ലല്ലോ എന്ന് വരുണും രാധികയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുൺ തിരിച്ച് കാറ് സ്റ്റാർട്ട് ചെയ്ത് തിരികെ പോരുമ്പോൾ വരുൺ മനസ്സിൽ ചിന്തിച്ചു, അത് ഫിദ മേഡം രാധികയുടെ സ്വന്തം പെറ്റമ്മ തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുത്ത സാരി ഇപ്പൊ ഫിദ മേഡം ഉടുത്തിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് വരുൺ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്യാമ ആ സാരി ഉടുത്തു കഴിഞ്ഞു. ശ്യാമ കണ്ണാടിയിൽ നോക്കി പറഞ്ഞു, ഒരു പെറ്റമ്മ എന്ന നിലയ്ക്ക് ഞാൻ രാധിക മോളിൽ നിന്ന് ഒത്തിരി അകലെയാണ്. എന്നാൽ എന്റെ മോളും എന്റെ മരുമകനും എനിക്ക് തന്ന സമ്മാനമാണ് ഈ സാരി എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ആ സാരി ചേർത്ത് പിടിച്ചു. എന്നിട്ട് വേഗം തന്നെ അമൃതയെടുത്തിയുടെ അരികിലേക്ക് ശ്യാമ എത്തി. എങ്ങനെയുണ്ട് എടുത്തി എന്ന് ചോദിച്ചപ്പോൾ പറയാതിരിക്കാൻ വയ്യ, എത്ര നല്ലതായിട്ട് ചേരുന്നുണ്ട്. ശ്യാമയുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ തന്നെയാണ് രാധിക മോളും വരുണും ഈ സാരി സെലക്ട് ചെയ്തുകൊണ്ട് വന്നത്. ശ്യാമ മേഡത്തിന്റെ പാറ്റേണാന്ന് പറഞ്ഞു തന്നെയല്ലേ വരുൺ ഇത് തന്നത്. അത് മാത്രോ, ശ്യാമയ്ക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട അതേ കളറ് തന്നെ എന്ന് പറഞ്ഞത്. ശ്യാമ പറഞ്ഞു, അതെ, എന്റെ മനസ്സ് എന്റെ മോൾക്കും എന്റെ മരുമോനും ഒക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്ന് വളരെ സന്തോഷത്തോടെ ശ്യാമ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഇതാരായിരിക്കും ഈ സമയത്തെന്ന രീതിയിൽ രണ്ടുപേരും നിൽക്കുമ്പോൾ അമൃത പറഞ്ഞു, ഞാൻ പോയി നോക്കിയിട്ട് വരാം ശ്യാമേ എന്ന് പറഞ്ഞ് വേഗം ഡോറ് തുറക്കാൻ ചെല്ലുമ്പോൾ രാധിക വരുണിനോട് പറഞ്ഞു, അതെ വരുൺ എവിടെ ഇരുന്നു, ഞാൻ പോയി ഫോൺ എടുത്തിട്ട് വരാം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അത് വേണ്ട, ഫോൺ എവിടെ വെച്ചതെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ, തനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് താൻ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ തന്നെ പോയിക്കോളാം. അങ്ങനെ പറഞ്ഞ് വരുൺ രാധികയെ കാറിലിരുത്തിയിട്ട് വേഗം വരുൺ പുറത്തേക്കിറങ്ങി. വാതിലിനടുത്തേക്ക് വരുൺ ചെല്ലുമ്പോഴേക്കും അമൃത വാതിൽ തുറന്നു. വാതിൽ തുറക്കുന്നതും മുന്നിൽ വരുൺ നിൽക്കുന്നത് കണ്ട് അമൃതയൊന്ന് ഞെട്ടി. ഈ സമയത്ത് ശ്യാമ അതാരാ വന്നതെന്നറിയാതെ കൃത്യമായി മുഖം കാണാത്തതുകൊണ്ട് ആകെ സംശയത്തോടെ ഡൈനിങ് ടേബിളിനടുത്ത് നിന്നിങ്ങനെ നോക്കുമ്പോൾ വരുൺ പെട്ടെന്ന് മുന്നിലേക്ക് മാറി തന്റെ ഫോൺ അവിടെ എവിടെയോ ഇരിക്കുന്നത് പോലെ അകത്തേക്കൊക്കെ ഒന്ന് പരതി. അപ്പോഴേക്കും ഡൈനിങ് ടേബിളിനടുത്ത് നിൽക്കുന്ന ശ്യാമയെ കൃത്യമായി വരുൺ ശ്രദ്ധിക്കാതെ പോയി. ശ്യാമയുടെ മുന്നിൽ നിൽക്കുന്നത്, അമൃതേടത്തിയുടെ മുന്നിൽ നിൽക്കുന്ന വരുണാണെന്ന് അറിഞ്ഞതോടെ ശ്യാമ വേഗം തന്നെ പിന്തിരിഞ്ഞു നിന്നു. എന്നിട്ട് തന്റെ മുഖം വരുണിനെ കാട്ടാതെ വേഗം തന്നെ ആ സാരി തലപ്പ് കൊണ്ട് മുഖം മറച്ചു പിടിച്ച് ഉടനെ തന്നെ വാഷ്റൂമിന് തൊട്ടടുത്തുള്ള റൂമിലേക്ക് ശ്യാമ കയറിപ്പോന്നു. വരുൺ അത് കാണാനിടയായി. വേഗം തന്നെ വരുൺ അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, അല്ല എന്തു പറ്റി വരുൺ എന്ന് അമൃതടുത്ത് അന്വേഷിച്ചപ്പോൾ വരുൺ പറഞ്ഞു, ഞാൻ ഫോൺ ഇവിടെ എവിടെയോ വെച്ച് മറന്നുപോയി മേഡം, അതെടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞ് വരുൺ വേഗം അവിടെ എല്ലായിടത്തുമായിട്ട് ഫോൺ പരതി. വാഷ്റൂമിനടുത്തേക്കുള്ള റൂമിലേക്ക് കയറിപ്പോയത് കണ്ട് വരുൺ അവിടെ വന്ന് ആ വാതിലൊന്ന് തുറക്കാനായിട്ടുള്ള ശ്രമം പോലെ ആ ലോക്കിലൊന്ന് പിടിച്ചു നോക്കി. പക്ഷേ അത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലായതോടെ വരുൺ വീണ്ടും ആകെ ടെൻഷനോടെ അവിടെ എല്ലായിടത്തും ഒന്നുകൂടി നോക്കി. ഒടുവിൽ വരുൺ താൻ വെച്ച സ്ഥലം കൃത്യമായി തന്നെ കണ്ടെത്തി. അവിടെ നിന്ന് ഫോൺ എടുത്തു. ദാ മേഡം, ഇത് ഫോൺ കിട്ടി എന്ന് പറഞ്ഞ് വരുൺ ഫോൺ എടുത്ത് പോകാൻ തുടങ്ങുമ്പോഴേക്കും അമൃത പറഞ്ഞു, എന്നാ ശരി വരുൺ. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, അല്ല അമൃത മേഡം, ഇപ്പൊ ആരാ ഇവിടുന്ന് അകത്തേക്ക് കയറിപ്പോയത് എന്ന് ചോദിച്ചപ്പോൾ, അത് പിന്നെ ഫിദയുടെ ഒരു ഫ്രണ്ടാ, അവളാ കയറിപ്പോയത് എന്നറിയിച്ചു. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, അത് ശരി, ഫിദ മേഡത്തിന്റെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാതിരുന്നത് എന്നന്വേഷിച്ചപ്പോൾ, അത് പിന്നെ അവള് ഇന്നലെ ഇങ്ങ് വന്നതേ ഉള്ളൂ, ആകെ ടയേർഡായിരുന്നു ആള്, ഉറങ്ങുകയായിരുന്നു അതാ എന്ന് പറഞ്ഞപ്പോൾ, ഓ അത് ശരി, അല്ല ഇപ്പൊ അവർ ഉടുത്തിട്ട് പോയ സാരി അത് ഞാനും രാധികയും കൂടി ഫിദ മേഡത്തിന് ഗിഫ്റ്റ് കൊടുത്തതല്ലേ എന്ന് ചോദിച്ചപ്പം, ഓ വരുൺ എന്തായി ചോദിക്കുന്നത് എന്നിങ്ങനെ വെറുതെ അത് അങ്ങനെയൊന്നും അല്ല എന്ന് ധരിപ്പിക്കാനായി അമൃത ചോദിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഓ അല്ല ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ഫിദ മേഡം ആ കൂട്ടുകാരിക്ക് കൊടുത്തോ എന്ന് ചോദിച്ചപ്പം, ഏയ് അങ്ങനെയൊന്നും ഇല്ല വരുൺ എന്ന് അമൃതടുത്തി വരുണിനോട് പറഞ്ഞു. ശരി എന്നാ ഇറങ്ങണ്ട മേഡം എന്ന് പറഞ്ഞ് വരുൺ വേഗം തന്റെ മൊബൈലും എടുത്ത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. വണ്ടിയിൽ തിരിച്ചു വന്ന് കയറി വരുണും രാധികയും കൂടി പോകാൻ തുടങ്ങുമ്പോൾ രാധിക ചോദിച്ചു, അല്ല ഫിദ മേഡം എവിടെ? ഫിദ മേഡം പുറത്തെവിടെയോ പോയെന്നാണ് അമൃത മേഡം പറഞ്ഞത്. നമ്മൾ പോയ പുറകെ തന്നെ ഫിദ മേഡം മറ്റെവിടെയോ പോയിന്ന്. പക്ഷേ ഞാനവിടെ ചെന്നപ്പോൾ ഫിദ മേഡത്തിന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അത് കേട്ടതും രാധിക പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, എന്നാ നമുക്ക് കയറി ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാൻ വരുൺ എന്ന് പറഞ്ഞതും, ഏയ് അത് വേണ്ടോ, അയാളാകെ ടയേർഡാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് കിടന്നുറങ്ങുകയായിരുന്നെന്നോ, നമ്മൾ ചെന്നപ്പം ഉറങ്ങുമായിരുന്നു എന്നാണ് അമൃത മേഡം പറഞ്ഞതെന്ന് അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ശരി, നമുക്ക് പോകാൻ വരുണെന്ന് പറഞ്ഞ് രാധിക വരുണിനോടൊപ്പം അവിടുന്ന് പോകാമെന്ന് അറിയിച്ചു. അങ്ങനെ വരുണും രാധികയും അവിടെ നിന്ന് മടങ്ങി. ഈ സമയത്താണ് കണിമംഗലത്ത് പത്മിനി സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്നത് കാണുന്ന കൽപ്പന അവിടെ നിന്ന് കൃത്യമായി പത്മിനി സ്റ്റെയർ ഇറങ്ങാൻ തുടങ്ങുന്ന ആ കാഴ്ച കണ്ടത് അമൃത പത്മിനി അറിയാതെ പത്മിനിയുടെ തൊട്ട് പിന്നിലായി കൽപ്പന ചെന്ന് നിൽക്കുന്നു. സ്റ്റെയറിന്റെ അവിടുന്ന് താഴോട്ടുള്ള സ്റ്റെയറിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴേക്കും പിന്നിൽ നിന്ന് പത്മിനിയെ കൽപ്പന തള്ളിയിട്ടു. എന്നിട്ട് കൽപ്പന മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ പതിയെ ആ നിലത്തേക്ക് ചാരിയിരുന്നു. പത്മിനി തന്റെ ബാലൻസ് തെറ്റി നിലത്തേക്ക് വീഴാതെ ആ പടിയിലെല്ലാം പിടിച്ച് പിടിച്ച് നിലവിളിയോടെ താഴേക്ക് വരുന്നത് കണ്ട് ആ ശബ്ദം കേട്ട് അവിടേക്ക് രാധിക ഓടിയെത്തി. രാധിക ചെന്ന് പത്മിനി നിലത്ത് വീഴാതെ ചേർത്ത് പിടിച്ചു. പത്മിനി വല്ലാത്ത ടെൻഷനോടെ ആകെ ഭയന്നങ്ങ് നിൽക്കുന്ന കാണുമ്പോൾ രാധിക പത്മിനിയോട് കാര്യം അന്വേഷിച്ചു. എന്തു പറ്റിയമ്മേ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ പത്മിനി പറഞ്ഞു, എന്നെ ആരോ പിന്നിൽ നിന്ന് തള്ളിയിട്ടതാ മോളെ. അത് കേട്ടതും രാധികാകെ സംശയമായി. തള്ളിയിട്ടെന്നോ എന്ന് ചോദിച്ചപ്പോൾ കൽപ്പന അപ്പോഴേക്കും വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോന്നു. ഈ സമയത്ത് ശബ്ദം കേട്ട് ഉർവശിയും അവിടേക്ക് എത്തി. എന്താ സംഭവിച്ചതെന്നറിയാനേ ഉർവശിയും കാര്യം അന്വേഷിച്ചു. തന്നെ ആരോ തള്ളിയിടാൻ ശ്രമിച്ചുവെന്ന് പത്മിനി പരാതിപ്പെടുമ്പോൾ അത് കേട്ട ഉർവശി പറഞ്ഞു, തള്ളിയിട്ടുവെന്നോ? അതാരത്? ഉടനെ തന്നെ ഉർവശി മുകളിലേക്ക് നോക്കി കൽപ്പനയെ വിളിച്ചു. ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും കൽപ്പന വിളി കേൾക്കാതിരിക്കുന്നത് കൊണ്ട് ഉർവശി പറഞ്ഞു, ഓ, ആ കണ്ണാടിക്ക് മുന്നിൽ മേക്കപ്പും ചെയ്തുകൊണ്ട് നിൽക്കുകയായിരിക്കും, ഏത് നേരവും അതാണല്ലോ പണി എന്ന് പറഞ്ഞ് കൽപ്പനയെ കുറ്റപ്പെടുത്തുന്ന പോലെ ഉർവശി സംസാരിച്ചു. എന്നിട്ട് വീണ്ടും ഉർവശി കൽപ്പനയെ വിളിച്ചു. അപ്പോഴേക്കും കൽപ്പന അവിടേക്ക് താഴേക്ക് ഇറങ്ങി വന്നു. എന്താ ചെറിയമ്മേ എന്ന് ചോദിച്ചങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ പദ്ധതി ഏറ്റു എന്ന രീതിയിൽ കൽപ്പനയെ നോക്കി ഉർവശി ഒന്ന് കണ്ണുരുട്ടി. ഉടനെ എന്താ ചെറിയമ്മേ എന്ന് കൽപ്പന ഒന്നും അറിയാത്ത പോലെ അന്വേഷിച്ചപ്പോൾ ദാ ഏട്ടത്തി ആരോ മുകളിൽ നിന്ന് തള്ളിയിട്ടുവെന്ന്. അയ്യോ എന്തു പറ്റിയമ്മേ എന്ന് ചോദിച്ച് വേഗം വല്ലാത്ത ആശങ്കയോടെ അരികിലേക്ക് ഓടി വന്ന് കൽപ്പന കാര്യം അന്വേഷിച്ചു. അല്ല, ഞാനതിലെ നടന്നു വരികയായിരുന്നു, എനിക്ക് ഉറപ്പാ എന്റെ പിന്നിൽ ആരോ ഉണ്ടായിരുന്നു, എന്നെ ആരോ തള്ളിയിട്ടു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഉടനെ ആകെ സംശയത്തോടെ കൽപ്പനയും പത്മിനിയും പരസ്പരം ഉർവശിയും പരസ്പരം നോക്കി. പത്മിനി വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നതുകൊണ്ട് ഉർവശി രാധികയോട് പറഞ്ഞു, അതെ രാധിക, നീ വേഗം ചെന്ന് ആ ഓയിൽമെൻറ്റിങ് എടുത്തോണ്ട് വാ, ഏട്ടത്തിയുടെ കാലിലും കയ്യിലും ഒക്കെ പുരട്ടണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് രാധിക ഓയിൽമെന്റ് എടുക്കാനായി അകത്തേക്ക് പോയി. ഈ സമയം പത്മിനിയും കൽപ്പനയും ഉർവശിയും കൽപ്പനയും കൂടി പത്മിനിയോട് ചോദിച്ചു, അല്ല ഏട്ടത്തി സത്യമാണോ? ഏട്ടത്തിയെ ആരോ തള്ളിയിട്ടു എന്ന് തോന്നിയത് സത്യം തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, എന്നെ ആരോ തള്ളിയിട്ടത് ഉറപ്പ് തന്നെയാണ് എന്ന് പറഞ്ഞു. ഉർവശി അപ്പോഴേക്കും പറഞ്ഞു, ഓ എന്നാ ഇത് അവള് തന്നെയാ, ആ പ്രിയങ്ക, അവളുടെ പ്രേതം കളി തുടങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും പത്മിനിക്ക് വല്ലാത്ത ടെൻഷനായി. അതേ ഏട്ടത്തി, രാധികയെ സ്നേഹിച്ച് മരുമകളെ സ്വീകരിച്ചത് ഏട്ടത്തിയല്ലേ, അതുകൊണ്ട് ഏട്ടത്തിയോടും അവൾക്ക് വൈരാഗ്യമുണ്ട്, അതാണ് ഏട്ടത്തിയെ ഉപദ്രവിക്കാൻ അവൾ വന്നതെന്ന് പറഞ്ഞു. പത്മിനി വല്ലാത്ത ടെൻഷനോട് നോക്കി. ഉടനെ കൽപ്പന പറഞ്ഞു, അമ്മേ അത് കാര്യം സത്യം തന്നെയാണ്, അമ്മയ്ക്ക് പ്രിയങ്ക വലിയ ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പോൾ ആ ഇഷ്ടം രാധികയോടായി മാറിയില്ലേ, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൾ മനഃപൂർവ്വം അമ്മയെ അപായപ്പെടുത്താനായിട്ട് എത്തിയതാണ് എന്ന് പത്മിനിയെ ഭയപ്പെടുത്തുന്ന രീതിയിൽ കൽപ്പന സംസാരിച്ചു. എല്ലാം കേട്ടതും ഏയ് അങ്ങനെയൊന്നും വരില്ല എന്ന രീതിയിൽ ആശങ്കയോടെ പത്മിനി നോക്കുകയാണ് കൽപ്പനയെ. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, അതെ അങ്ങനെ തന്നെ അമ്മേ, അല്ലാതെ വരാൻ ഒരു വഴിയില്ല. എല്ലാം കേട്ട് കഴിഞ്ഞതും പത്മിനിക്ക് ടെൻഷനേറി. പത്മിനി ആകെ സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചതും ഉർവശി പറഞ്ഞു, ഏട്ടത്തി ഇനി ഒറ്റൊരു പോകുമ്പോഴേ ഉള്ളൂ. ഏട്ടത്തി രാധികയുമായി കൂടുതൽ ഇനി ചെങ്ങാത്തോ അടുപ്പത്തിനൊന്നും പോകണ്ട, അവളെ സ്നേഹിക്കാനോ ലാളിക്കാനോ ഒന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. ഏട്ടത്തിയുടെ ജീവൻ ആപത്തുണ്ടാകരുത്, അതാ ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് അവളെ അകറ്റി നിർത്തണം. ഇനി ഈ പ്രിയങ്കയുടെ ആത്മാവിനെ ഇല്ലാതാക്കിയതിനു ശേഷം മാത്രം മതി സ്നേഹപ്രകടനവും സ്നേഹിക്കലും ഒക്കെ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് പത്മിനി വല്ലാതെ ഭയന്നിരിക്കുമ്പോൾ രാധിക ഓയിൽമെന്റുമായി അവിടേക്ക് എത്തി. രാധിക പറഞ്ഞു, അമ്മേ കൈ ഇങ്ങനെ കാണിച്ചേ, ഞാൻ പുരട്ടിത്തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഇത് നീ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നീ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയി ചെയ്തോ എന്ന് രാധികയോട് പത്മിനി ദേഷ്യപ്പെട്ടു. അല്ല, അമ്മയ്ക്കിതെന്താ പറ്റിയത്? അമ്മ ഞാനിത് പുരട്ടിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഉർവശി പറഞ്ഞു, അതെ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഏട്ടത്തി, നീ വേഗം പോയി വേറെ എന്തെങ്കിലും പണി ചെയ്തേ രാധികയെ, ഇത് ഞങ്ങൾ പുരട്ടി കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൽപ്പനയും ഉർവശിയും നിർബന്ധപൂർവ്വം അങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ ആകെ സംശയമായി രാധികയ്ക്ക്. അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ വേറെ എന്തെങ്കിലും കാര്യം പോയി ചെയ്യുന്നത് എന്ന് ചോദിച്ചതും പത്മിനി പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, വേണ്ട വേണ്ട, ഇനി നിന്റെ സഹായമൊന്നും വേണ്ട, ഇത് അവരാരെങ്കിലും പുരട്ടിക്കോളും, നിന്നോട് പോയിക്കോളാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോടെ രാധികയുടെ നേരെ പത്മിനി തിരിയുന്നു. പത്മിനിയുടെ ആ പെരുമാറ്റം കണ്ടതോടെ രാധിക ആകെ ടെൻഷനിലായി. ശരിക്കും എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചതെന്നറിയാതെ ആകെ വിഷമത്തോടെ പത്മിനി നോക്കി. അപ്പോഴേക്കും ഇതിൻ്റെ പിന്നിൽ കൽപ്പനയും പ്രിയങ്കയുമാണെന്നുള്ള കാര്യം രാധികയ്ക്ക് അപ്പോഴേക്കും മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു പോംവഴിയെന്നും ഇത് ഈ സത്യം ഈ കൽപ്പനയും പ്രിയങ്കയും ഉർവശിയും ചേർന്ന് നടത്തുന്ന ഈ തിരിച്ചടിക്ക് ഒരു മറുമരുന്ന് കൊടുക്കണല്ലോ എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ പത്മിനിയുടെ ആ ഭയം ഇല്ലാതാക്കാനും പ്രിയങ്കയുടെ ആത്മാവ് രാധികയുടെ ദേഹത്ത് മാത്രമല്ല മറ്റെല്ലാവരുടെയും ഇടയിലുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി രാധിക മുത്തശ്ശിയോടും വരുണിനോടും പറഞ്ഞു, അതെ ഈ പ്രേതത്തിന്റെ കളി വെച്ച് നമുക്ക് തിരിച്ചൊന്ന് കളിച്ചാലോ? അങ്ങനെ കൽപ്പന സുഖമായി കിടന്നുറങ്ങുന്ന സമയത്ത് കൽപ്പനയുടെ ദേഹത്ത് പ്രിയങ്ക അണിഞ്ഞിരുന്ന ആഭരണങ്ങളൊക്കെ രാധികയും മുത്തശ്ശിയും ചേർന്ന് അണിയിക്കുന്നു. അതിനുശേഷം കൽപ്പന എഴുന്നേറ്റ് വരുമ്പോൾ അതെല്ലാം ദേഹത്തിട്ടിരിക്കുന്നത് കണ്ട് ഉർവശിയുടെ ദേഹത്തും പ്രിയങ്കയുടെ ആത്മാവ് കയറിയിട്ടുണ്ട് എന്ന്, കൽപ്പനയുടെ ദേഹത്തും കയറിയിട്ടുണ്ട് എന്ന് രാധികയും വരുണും മുത്തശ്ശിയും ചേർന്ന് പത്മിനിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. കിച്ചണിലേക്ക് വന്ന ഉർവശിയുടെ കൽപ്പനയുടെ പെരുമാറ്റങ്ങൾ കണ്ട് പത്മിനിയെ വീണ്ടും കൂടുതൽ ടെൻഷനാക്കുന്ന രീതിയിൽ രാധികയും വരുണും ആ രീതിയിലൊക്കെ ഉർവശിയുടെ ദേഹത്തും പത്മിനിയുടെ കൽപ്പനയുടെ ദേഹത്തും ആത്മാവ് പ്രവേശിച്ചിട്ടുണ്ടെന്ന ധാരണ പത്മിനിയിൽ ഉണ്ടാക്കുന്ന രീതിയിൽ ഓരോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു. എല്ലാം കേട്ട് ആകെ ദേഷ്യപ്പെട്ട് കൽപ്പന കലിയോടെ ആ കിച്ചണിൽ കിടന്ന് പെരുമാറുന്നത് കാണുമ്പോൾ പത്മിനി അത് സത്യമാണെന്ന് വിശ്വസിച്ചു. അതിനുശേഷം ഉർവശിയും വെറുതെ വിടാൻ അവർ തീരുമാനിച്ചില്ല. കൽപ്പന ടെൻഷനോടെ കാര്യങ്ങളൊക്കെ ചെറിയമ്മയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉർവശി കുടിക്കാനായി കൊണ്ടുവന്ന് വെച്ച ആ പാലിലേക്ക് കുറച്ച് കളറ് കലക്കി അത് ഒരു ബ്ലഡിന്റെ കളറാക്കി മാറ്റുകയാണ് വരുൺ. എന്നിട്ട് അവർ അറിയാതെ ഉർവശിയുടെ ചായ എടുത്ത് മാറ്റി അവിടെ തന്റെ കയ്യിലിരുന്ന ആ കളറ് കലക്കിയ ചായ കൊണ്ടുവന്ന് വരുൺ വെക്കുന്നു. ഉർവശി അത് കുടിക്കാനായി കയ്യിലേക്ക് എടുത്തതും അതിലെ ബ്ലഡ് കണ്ട് ഭയത്തോടെ ആ ഗ്ലാസ് വലിച്ചെറിയുകയാണ് ഉർവശി. ഇത് കണ്ട് അപ്പുറത്ത് മാറി നിന്ന് മുത്തശ്ശിയും വരുണും രാധികയും ചിരിച്ചു. എന്നിട്ട് മുത്തശ്ശി ഉർവശിക്കരികിലേക്ക് വന്ന് ചോദിച്ചു, എന്താ ഉർവശി, നിനക്കും തുടങ്ങിയോ ഈ പ്രേതബാധയുടെ അപഹാരം എന്ന് ചോദിച്ച് മുത്തശ്ശി ഉർവശിയെയും ചോദ്യം ചെയ്യുമ്പോൾ പത്മിനി ശരിക്കും ഉർവശിയുടെയും കൽപ്പനയുടെയും പ്രവർത്തികൾക്ക് തിരിച്ചടി മുത്തശ്ശിയും വരുണും നൽകുമ്പോൾ പത്മിനി അതും വിശ്വസിച്ചു പോകുന്നു.